ഡയബറ്റിക് ആയിട്ടുള്ള അധ്യാപകർ, നമ്മുടെ കൂട്ടത്തിൽ അങ്ങനത്തെ അധ്യാപകരുമുണ്ട് എന്നുള്ളത് കോഴിക്കോട് എനിക്കറിയാം. 2 അധ്യാപകരും ടൈപ്പ് 1 ഡയബറ്റിക് ആയിട്ടുള്ളവരുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അവരുടെ ട്രാൻസ്ഫർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടലുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം നമുക്കറിയാം, നിങ്ങൾക്ക് ഓരോരുത്തർക്കും എന്നേക്കാളും ഇതിൻ്റെ കറക്റ്റ് കൃത്യമായിട്ടുള്ള കണക്കറിയാവുന്നതാണ്. ഭാരിച്ച ഒരു സാമ്പത്തിക ബാധ്യത നമുക്ക് ഓരോ മാസവും ഈ കുഞ്ഞുങ്ങൾക്ക് കൃത്യമായിട്ടുള്ള പരിരക്ഷയും അവരുടെ കോൺഫിഡൻസ് ലെവൽ ഇംപ്രൂവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും അവരെ കൗൺസിൽ ചെയ്ത് കൊണ്ടുപോകുന്നതിനും ഒക്കെ വേണ്ടിയിട്ട്, അതോടൊപ്പം നമ്മളുടെ ഒരു മാനസിക സ്വസ്ഥതയ്ക്കൊക്കെ വേണ്ടിയിട്ട് ധാരാളം കാര്യങ്ങൾ നമുക്ക് ചെലവും കാര്യങ്ങളും ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ അതിനൊക്കെ സഹായകമാകുന്ന എല്ലാ കൈകളെയും കൂട്ടിച്ചേർക്കുക എന്നുള്ളതാണ്. ഒരുപക്ഷെ ഗവൺമെന്റ് ഇത്തരത്തിലുള്ള വലിയ ഡിസിഷനുകളൊക്കെ എടുക്കണമെങ്കിൽ ഇനിയും ചിലപ്പം 5-ഓ 8-ഓ വർഷങ്ങളൊക്കെ ചിലപ്പോൾ എടുത്തെന്ന് വരാം, ചിലപ്പം വളരെ ത്വരിതഗതിയിൽ നടന്നു വരാം. അപ്പം അത്രയും കാത്തിരിക്കാൻ നമുക്ക് കഴിയില്ല എന്നുള്ളതാണ്. അപ്പം ഏതായിരുന്നാലും പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആ രീതിയിൽ ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ഇനിയിപ്പം എല്ലാ വിദ്യാലയങ്ങളിലും പ്രാദേശികമായിട്ട് പണം സമാഹരിച്ചാണെങ്കിലും ഇൻസുലിൻ സൂക്ഷിച്ചു വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ, ഈ തൊട്ട് മുമ്പേ ഷാനിയൊക്കെ സംസാരിച്ചപ്പം പറഞ്ഞതുപോലെ തന്നെ ഒരു ക്ലസ്റ്റർ വിദ്യാലയങ്ങളാക്കി മാറ്റിയിട്ട്, അതായത് ടൈപ്പ് 1 ഡയബറ്റിക് ആയിട്ടുള്ള കുട്ടികൾ പഠിക്കുന്ന വിദ്യാലയങ്ങളുടെ ഒരു കൂട്ടമാക്കിയിട്ട് ഒരു കൂട്ടം സ്കൂളുകൾ, ഒരു 10 സ്കൂളിലെങ്കിലും ഒരു നേഴ്സിന്റെ സഹായം എല്ലാ ദിവസവും ഇല്ല എങ്കിലും ഒന്നിടവിട്ട ദിവസങ്ങളിലെങ്കിലും കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ആലോചന പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടാവുകയാണ്. അത് എല്ലാ ദിവസവും ആക്കി മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഇന്നിവിടെ നമ്മളെ സഹായിക്കുന്ന ബിലീവേഴ്സ് ചർച്ച് മെഡിക്കൽ കോളേജ് പോലെയുള്ള, കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലെയുള്ള, കോഴിക്കോട്ട് ധാരാളം ആതുരാലയങ്ങളും സ്ഥാപനങ്ങളുള്ളതാണ്. ഇവിടെയൊക്കെ സഹായങ്ങൾ ചേർത്തുകൊണ്ട് എല്ലാ ദിവസവും തന്നെ ഇതിനു വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളൊക്കെ കിട്ടുമെന്നൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. ഏതായിരുന്നാലും നമ്മുടെ ഈ വടക്കൻ ജില്ലയിലുള്ള വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇവിടെ എത്തിയിട്ടുള്ള എല്ലാ കുഞ്ഞുങ്ങളെയും അവരുടെ രക്ഷിതാക്കളെയും ഞാൻ അങ്ങേയറ്റം അഭിനന്ദിക്കുകയാണ്. നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ വേണ്ടിയിട്ടുള്ള ഒരു നോക്കും കൂട്ടും ഒക്കെ ഞങ്ങളുടെ എല്ലാവരുടെയും ഭാഗത്തുനിന്ന് പരമാവധി ഉണ്ടാവും. ഈ പ്രാവശ്യവും വിദ്യാഭ്യാസ വകുപ്പ് ഇതിനെ വളരെ പ്രൈമായിട്ടുള്ളൊരു കാര്യമായിട്ട് എടുത്തിരിക്കുന്നത് നിങ്ങൾക്കറിയാം. അവധിക്കാല പരിശീലനത്തിൽ സാധാരണ നമുക്കറിയാം അധ്യാപകർക്ക് കൊടുക്കുന്ന പരിശീലനത്തിൽ അവരുടെ വിഷയം പഠിപ്പിക്കുന്ന കാര്യങ്ങൾ മാത്രമേ 5 ദിവസത്തെ പരിശീലനത്തിൽ ഉൾപ്പെടുത്താറുള്ളൂ. ഇക്കൊല്ലം നമ്മുടെ സംസ്ഥാനത്തെ മുഴുവൻ അധ്യാപകർക്കും 3 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു മൊഡ്യൂൾ ടൈപ്പ് 1 ഡയബറ്റിക്കുമായി ബന്ധപ്പെട്ടുകൊണ്ടും ആ കുട്ടികളുടെ പഠനവുമായി ബന്ധപ്പെട്ടുകൊണ്ടും നടന്നു കഴിഞ്ഞു എന്നുള്ളതാണ്. നടന്നു കഴിഞ്ഞു. എല്ലാ അധ്യാപകർക്കും പരിശീലനം കൊടുത്തു. പക്ഷെ എന്നിരുന്നാലും പല അധ്യാപകർക്കും ഇതിന്റെ ഒരു ഗൗരവം അറിയില്ല. എനിക്കറിയില്ലായിരുന്നു, ഞാൻ തുറന്നു പറയുകയാണ്, എനിക്കറിയില്ലായിരുന്നു ഇതിന്റെ ഒരു ഗൗരവം. പക്ഷെ ഞാൻ നിങ്ങളുടെ കൂടെ കൂടിയപ്പോഴും നിങ്ങളുടെ കുട്ടികളുടെ പ്രശ്നങ്ങൾ അറിഞ്ഞപ്പോഴും ഒക്കെയാണ് ഇതിന്റെ ഒരു ഗൗരവം എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ബഹുമാനപ്പെട്ട DGയുടെയും അതേപോലെ തന്നെ M സെക്ഷനാണ് DGയിൽ ഈ ഒരു കാര്യം ചെയ്യുന്നത്. ആ സെക്ഷനൊക്കെ തന്നെ ഇത് കൺവിൻസ് ചെയ്യുന്ന രീതിയിലുള്ള ഇടപെടലുകൾ നടത്തിയത് കൊണ്ട് തന്നെ സർക്കാർ കാര്യങ്ങൾക്ക് ചെറിയൊരു എഴിഞ്ഞുപോക്കുണ്ട് എങ്കിൽ പോലും നമുക്ക് പ്രതീക്ഷിക്കാം, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സർവാത്മനായുള്ള സഹായവും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അതോടൊപ്പം എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മളുടെ ഈ ഒരു ഗ്യാതറിങ്ങും കൂട്ടായ്മയും ശാക്തീകരിക്കുമ്പോൾ കുറേ കൂടി അതിന് ശക്തി കൂടും. ഏറ്റവും വലിയ ശക്തി നിങ്ങളാണ്, നിങ്ങളും നിങ്ങളുടെ കുട്ടികളും തന്നെയാണ് എന്നുള്ളതാണ്. ഇതിന് നേടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ, ഇതുവരെ ഇന്ന് വരെ നേടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങളുടെ കൂട്ടായ്മയുടെ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ്. അത് ഇനിയും ഒരു അഭംഗുരം തുടരണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഒരു ചടങ്ങിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഇതിനുവേണ്ടി മുന്നോട്ട് വന്നിരിക്കുന്ന ബിലീവേഴ്സ് ചർച്ചിനെയും അതേപോലെ തന്നെ ടൈപ്പ് 1 ഡയബറ്റിക് അസോസിയേഷനെയും നിങ്ങളെല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. Thank you.